അടുപ്പുട്ടി പള്ളിപ്പെരുന്നാൾ 2025 ഒക്ടോബർ 26, 27, 28 ദിവസങ്ങളിൽ പള്ളിപ്പെരുന്നാളിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വടക്കുമുറി ദേശം കാണിപ്പയ്യൂർ, മീനാട് വിനായകൻ. യുവചേതന പെരുന്നാൾ ആഘോഷ കമ്മിറ്റി, സീനിയർ ഗ്രൗണ്ട് അടുപ്പൂട്ടി, പാമ്പാടി രാജൻ. ഉദയഗിരി പെരുന്നാൾ ആഘോഷ കമ്മിറ്റി അടുപ്പൂട്ടി, മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ. Seven star Kanippayyur, Kadakkachal Ganesan, Nooladumal Ganapathi. Block road Kanippayyur, Ithithanam Vishnunarayanan. Vadakkans ആഘോഷ കമ്മിറ്റി കാണിപ്പയ്യൂർ, ചിറക്കര ശ്രീറാം, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ. New face club, Geethanjali Parthasarathy. Aishwarya Thevarmadom Perunnal committee, Ollukkara Jayaram. Main road Aduputty, Akkaramel Sekharan. Adhipans Kanippayyur, Liberty Unnikuttan. Sleeba Puthussery, പീച്ചിയിൽ രാജീവ്. Blue star senior ground Aduputty, Puthuppally Sadhu. സംയുക്ത പെരുന്നാൾ ആഘോഷ കമ്മിറ്റി, കൂറ്റനാട് വിഷ്ണു. സെൻട്രൽ ആഘോഷ കമ്മിറ്റി പെലക്കാട്ട് പയ്യൂർ, തടത്താവിള ശിവ. ഗ്രൗണ്ട് ബോയ്സ്, മാവേലിക്കര ഗണപതി. പള്ളിനട പെരുന്നാൾ ആഘോഷ കമ്മിറ്റി, തിരുവമ്പാടി അർജുനൻ. ബോയ്സ് ഇന്ദിരനഗർ, പുതുശ്ശേരി വിജയൻ. സ്നേഹദീപം, പനയനാർക്കാവ് കാളിദാസൻ. സമുദ്ര ചൊവ്വന്നൂർ, ഊട്ടോളി മഹാദേവൻ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.